ഭക്ഷണശാലയിലും നടുമുറ്റത്തുമൊക്കെ ഇനി കള്ള് ലഭിക്കും.
ഉം.
അതായത് ബാർ ലൈസൻസ് ഒന്നും വേണ്ട എന്നാണ് പറയുന്നത്. പരമ്പരാഗത ലഹരി പാനീയം എന്ന നിലയിൽ കേരള ടോഡി അവതരിപ്പിക്കുന്നു. എന്തായിരിക്കും കേരളത്തിലെ സർക്കാരിൻ്റെ ലക്ഷ്യം?
അതെനിക്ക് തോന്നുന്നു നമ്മുടെ സർക്കാർ സൃഷ്ടിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പരിഹാസ്യമായൊരു വാർത്തയായിരിക്കും അത്. പല കാരണങ്ങളാൽ പരിഹാസ്യമാണ്. ഒന്ന്, നമ്മുടെ അബ്കാരി നയത്തിലെന്തോ കാര്യമായ മാറ്റം വരുത്തുന്നു, അതിനുവേണ്ടി ടൂറിസ്റ്റ് വകുപ്പ് നേരിട്ട് യോഗം വിളിച്ചു, അത് പുറത്തായി. ഉദാരമായിട്ട് ഇപ്പോൾ ഡ്രൈ ഡേ എടുത്ത് കളയാൻ, ബാർ ഹോട്ടലുകളുടെ സമയം ദീർഘിപ്പിക്കാൻ, ബാർ ഹോട്ടലുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കാൻ, വേറൊന്ന് ഈ IT പാർക്കുകളിലൊക്കെ ബാറ് തുറക്കാൻ, അങ്ങനെയൊക്കെയുള്ള ആലോചനകൾക്ക് വേണ്ടിയിട്ട് ഈ ബന്ധപ്പെട്ടവരുടെ തൽപര കക്ഷികളുടെ യോഗം വിളിച്ചു എന്നത് രേഖാസഹിതം പുറത്തു വന്നതാണ്.
ഡ്രൈ ഡേ പോലും അല്ലേ?
അപ്പോൾ ഗവൺമെൻറ് ആര് വിളിച്ചു ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് മന്ത്രിമാർ തമ്മിൽ അങ്ങോട്ടും ഇട്ടോ ഇങ്ങോട്ടും ഇട്ട് തട്ടി. യഥാർത്ഥത്തിൽ എക്സൈസ് മന്ത്രി MB Rajesh അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ആരാണ് യോഗം വിളിച്ചതെന്ന് ചോദിച്ചാൽ അദ്ദേഹം അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതേസമയത്ത് MB രാജേഷിൻ്റെ എക്സൈസ് വകുപ്പ് സെക്രട്ടറി അല്ല പങ്കെടുത്ത്, ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് ആ യോഗത്തിൽ പങ്കെടുത്തതെന്ന് പുറത്തു വന്നു. അപ്പോൾ എക്സൈസ് വകുപ്പ് ആരാണ് ഭരിക്കുന്നതെന്നുള്ള പ്രശ്നം പുറത്തു വന്നു. സത്യത്തിലിപ്പോൾ കേരളത്തിലെ എല്ലാ മന്ത്രിമാരുടെയും വകുപ്പുകളിൽ തീരുമാനമെടുക്കുന്ന ചില ഈ സൂപ്പർ ശക്തികൾ ആരാണ് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തിനാണ് ഈ തുടക്കക്കാർ അല്ലെങ്കിൽ പുതുമുഖങ്ങൾ, യുവരക്തങ്ങൾ എന്നൊക്കെയുള്ള വ്യാജേന ഈ താരതമ്യേന പരിചയസമ്പന്നരല്ലാത്ത പുതിയ മന്ത്രിമാരെ, ചെറുപ്പക്കാരായ മന്ത്രിമാരെ കൊണ്ടുവന്നു. അവരുടെ കഴിവുകേടും പിടിപ്പുകേടും അത് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അതിൻ്റെ പിന്നിൽ കൃത്യമായൊരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഏതാണ്ട് വെളിവായി തുടങ്ങിയിട്ടുണ്ട്. ഭരിക്കുന്നത് മറ്റാരോ ആണെന്നും ഇവരൊക്കെ ഈ കാഴ്ചക്ക് വെച്ച യുവകോമളന്മാരായ കാഴ്ചപ്പണ്ടങ്ങളാണ് എന്നുമാണ് അതിന് വെളിവാകുന്നത്.
അതായത് ഈ ഉദ്ദേശിക്കുന്നവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്, അതിലേക്കൂടെ പോകുന്നു, മന്ത്രിമാരവിടെ നിൽക്കുന്നു.
ഓ അതെ അതെ, അതാണ് കൃത്യമായിട്ടും അതാണ്.
അതാണ് സംഭവിക്കുന്നത്.
അപ്പോൾ ഭരിക്കുന്നത് മറ്റാരോ ആണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ആ വിവാദം അടങ്ങിയിട്ടില്ല, ഒരാഴ്ചയായിട്ട് കത്തി നിൽക്കുകയാണ്.
ഇല്ല,
അപ്പോഴാണ് ഇതാ കള്ള് കൊടുക്കാൻ കേറ്റോടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കള്ള് കൊടുക്കുക. അപ്പോൾ ഇവരുടെ ഒരു ധാരണ ഈ വിദേശ മദ്യം കഴിക്കാനാവില്ല വിദേശികൾ വരുന്നത്, അവർക്ക് ഏറ്റവും പഥ്യം കേരളത്തിൻ്റെ സ്വന്തം നാച്ചുറൽ ആയിട്ടുള്ള പാനീയം, അല്ലെങ്കിൽ എന്താ പറയുക, ഇവിടുത്തെ പ്രകൃതിദത്തമായ ലഹരിയാണല്ലോ നമ്മുടെ കള്ള്, തെങ്ങിൻ്റെ കള്ള്.
പരമ്പരാഗത, അതെ, കള്ള്, അതെ,
അപ്പോൾ അത് കുടിക്കാനായിട്ടായിരിക്കണം ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നത്.
ആളുകൾ വരുന്നത്.
അതുകൊണ്ട് അവർ താമസിക്കുന്നിടത്ത്, മാത്രമല്ല അവർ താമസിക്കുന്നത് പലപ്പോഴും ഈ ഹെറിറ്റേജ് ഹോട്ടലുകളിലാണ്. അതിന് നാലുകെട്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ നാലുകെട്ടിൽ വിളമ്പാം, അതിന് ബാറ് പ്രത്യേകം വേണ്ട.
അതെ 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 അതെ, ആ ഈ ഹോട്ടൽ വളപ്പിൽ തെങ്ങുണ്ടെങ്കിൽ അതിൽ നിന്ന് ചെത്തി കൊടുക്കുക.
ഉണ്ടെങ്കിൽ എന്നല്ല, നിയമം തന്നെ അങ്ങനെയാണ്. അതാണ് ഇളവ്. അതുകൊണ്ട് അബ്കാരി നിയമങ്ങളൊന്നും അതിന് ബാധകമല്ല. ഒരു ഹോട്ടലിൻ്റെയോ റിസോർട്ടിൻ്റെയോ വളപ്പിൽ തെങ്ങുണ്ടെങ്കിൽ ആ തെങ്ങിൽ നിന്ന് എപ്പോഴും കള്ള് ചെത്തി, ഇഷ്ടം പോലെ കള്ള് ചെത്തിയെടുക്കാനും അതവിടെ യഥേഷ്ടം വിൽക്കാനും വേണമെങ്കിൽ അത് പുളിപ്പിക്കാനും ഒക്കെ സൗകര്യമുണ്ട്, അതിനൊക്കെ അനുവാദമുണ്ട്. ആരോടും ചോദിക്കേണ്ടതില്ല, അതിന് സമയം നോക്കേണ്ടതില്ല, ഒന്നും പാലിക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലും ഒരു അജണ്ട ഉണ്ടാവണം. ഒന്ന്, നമ്മുടെ നാട്ടിലെ കള്ള് ഷാപ്പുകളിലൊന്നും എത്രയോ കാലമായിട്ട് ആവശ്യത്തിന് ആ ഷോപ്പിൻ്റെ ലൊക്കാലിറ്റിയിലുള്ള ആളുകൾക്ക് പോലും കുടിക്കാനുള്ള കള്ള് കിട്ടാനില്ല. ആവശ്യമായ കള്ള് ആ പ്രദേശത്ത് നിന്നൊന്നും കൊണ്ടുവന്ന് ആരും കൊടുക്കുന്നുമില്ല. കള്ളിന് പകരം കൃത്രിമമായ കള്ളാണ് ഒന്ന്. രണ്ട്, പുറത്തു നിന്ന് വരുന്ന കള്ളാണ്, കള്ളല്ലാത്ത സാധനങ്ങളാണ്. ഈ ആനമയക്കി എന്നൊക്കെയുള്ള പേരിൽ വളരെ കൃത്രിമവും അപകടകരവുമായ മദ്യമാണ് നമ്മുടെ ഷാപ്പുകളിൽ പോലും വിറ്റുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. അത് ലഹരി കൂട്ടാനുള്ള എന്തോ പദാർത്ഥം ഉപയോഗിച്ചൊരു വെള്ള വസ്തു അല്ലെ, ഒരു വെള്ള പാനീയം.
തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ധാരാളം ടൂറിസ്റ്റുകൾ വന്ന് താമസിക്കുന്ന ഒരു വലിയ ഹോട്ടലിൻ്റെയോ വലിയ സ്റ്റാർ ഹോട്ടലിൻ്റെയോ റിസോർട്ടിൻ്റെയൊക്കെ വളപ്പിൽ അവിടെ വന്ന് താമസിക്കുന്ന മുഴുവൻ ടൂറിസ്റ്റുകൾക്കും ആവശ്യം പോലെ വിളമ്പിക്കൊടുക്കാൻ, അതും സമയവും കാലവും ബാറ് പോലൊന്നുമല്ല, വിളമ്പിക്കൊടുക്കാൻ ആവശ്യത്തിന് കള്ള് ആ ടൂറിസ്റ്റ് ഹോട്ടലിൻ്റെ വളപ്പിൽ തന്നെ തെങ്ങ് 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 ചെത്തിയാൽ കിട്ടുമെന്നൊക്കെ പറയുന്നത് എന്തുമാത്രം തട്ടിപ്പായിരിക്കും.
അത് മാത്രമല്ല, ഇപ്പം ഈ ബാറിലൊക്കെ ആണെങ്കിൽ ഒരു മദ്യത്തിനൊരു നിശ്ചിത വിലയുണ്ട്. ഇവിടെ പറയുന്ന ഹോട്ടലുകൾക്ക് നിശ്ചയിക്കാവുന്നതാണ്.
നിശ്ചയിക്കാം. അതാലോചിച്ച് നോക്കൂ, അതിൻ്റെയൊക്കെ ഒരു തട്ടിപ്പാണ്, എല്ലാ അർത്ഥത്തിലും തട്ടിപ്പാണ്. അത് ഒന്ന്, ഇഷ്ടം പോലെ വില നിശ്ചയിച്ചവർക്ക് വിൽക്കാം. രണ്ട്, ഈ ഇപ്പോൾ ഹോട്ടൽ വളപ്പിൽ വളരുന്ന തെങ്ങിൻ്റെ കള്ളാണ് എന്ന വ്യാജേന ഭൂമിയിൽ എവിടെ നിന്നും വ്യാജമദ്യം വരുത്തിയിട്ട് വിൽക്കാം. അത് കള്ളായിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും കള്ളിന് പകരം കള്ളിൻ്റെ നിറമുള്ള, അത് ആർക്കാ കൊടുക്കുന്നത്? പലപ്പോഴും ഈ വിദേശ ടൂറിസ്റ്റുകൾക്കാണ്. അവർക്ക് ഒറിജിനൽ കള്ളേത് കൃത്രിമ കള്ളേതെന്ന് എങ്ങനെ മനസ്സിലാക്കും? അതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ, അത് ആനമയക്കിയാണോ, അതല്ല ഒറിജിനൽ കള്ളാണോ എന്നൊക്കെ അവരെങ്ങനെ തിരിച്ചറിയും? അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഫലത്തിൽ സംഭവിച്ചിരിക്കുന്നത്, നമ്മുടെ നാട്ടിലെ എല്ലാ ടൂറിസ്റ്റ് ഹോട്ടലുകളും എല്ലാ സ്റ്റാർ ഹോട്ടലുകളും എല്ലാ റിസോർട്ടുകളും സമാന്തര ബാറുകളായി. ഒരു ബാറ് ഇല്ല, ബാർ ലൈസൻസ് ഇല്ല, വളരെ തോന്നിയ വിലക്ക് മദ്യം വിളമ്പാവുന്ന, ഇനിയിപ്പോൾ ആ വിളമ്പിക്കൊടുക്കുന്നത് കള്ള് എന്ന വ്യാജേന വിളമ്പിക്കൊടുക്കുന്നത് കള്ളെന്ന പേരിട്ട് വിളമ്പാം.
ഒന്നുമില്ല.
ഏത് മദ്യവും വിളമ്പിക്കൂടെ?
അതെ, അത് കള്ളാന്ന് പറഞ്ഞാൽ അതിന്
ആ കുപ്പിയിൽ കൊണ്ടുവന്ന് ഒഴിച്ചു വെക്കുന്നത് ഏത് വിദേശ മദ്യമായാലും എന്താ കുഴപ്പം എന്ന് പറഞ്ഞാൽ, വളരെ സമാന്തരമായി കേരളത്തിലെ ബാറുകൾക്ക് സമാന്തരമായി വലിയ തോതിൽ മദ്യവ്യാപാരത്തിന് ഒരു സിസ്റ്റം തുറന്നു കൊടുക്കുകയാണ്, ഒരു സമാന്തര സംവിധാനം. ഒരു ഒരു പക്ഷേ കരിഞ്ചന്തയിൽ മദ്യം വിൽക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ ബീവറേജ് കോർപ്പറേഷൻ്റെ കണക്കിൽപ്പെടാതെ, ബാർ ഹോട്ടലുകളുടെ കണക്കിൽപ്പെടാതെ, ഹോട്ടൽ മുതലാളിമാർക്ക് ഇഷ്ടമുള്ള വില നിശ്ചയിച്ച് കള്ള് വിൽക്കാൻ എന്ന വ്യാജേന ഏത് മദ്യവും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ ഉള്ള നിയന്ത്രണാതീതമായൊരു സംവിധാനം വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണത് വായിക്കേണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇപ്പം ഈ കള്ള് ചെത്തിയെടുത്താൽ ഈ 48 മണിക്കൂർ കഴിഞ്ഞാൽ അത് കേടാകും അല്ലെങ്കിൽ പുളിക്കും, അങ്ങനെ അത് കളയണം.
ആ
അത് കളഞ്ഞില്ലെങ്കിൽ 50,000 രൂപ പിഴ ഈടാക്കും. ഇത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ്?
ആർക്കറിയാം ഈ കള്ള് പുളിച്ചാൽ, കള്ള് അറിയാവുന്ന, കള്ളിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളും കള്ള് പുളിപ്പിച്ച് കളയില്ല. അതൊരുപാട് സംവിധാനങ്ങളുണ്ട്. കള്ളിൽ നിന്നൊരുപാട് നാച്ചുറലാണ്, യഥാർത്ഥ കള്ളാണെങ്കിൽ ആ കള്ള് ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരുപാട് സംഗതികളാക്കി മാറ്റാൻ പറ്റും. അറിയാലോ, അപ്പം ഉണ്ടാക്കാൻ പറ്റും, ശർക്കരയാക്കി മാറ്റാൻ പറ്റും.
പിന്നെ കള്ളപ്പമൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ പരമ്പരാഗതം.
അതിമനോഹരമാണല്ലോ ഈ പനങ്കള്ളാണെങ്കിൽ പ്രത്യേകിച്ചും പനഞ്ചക്കര.
അതെ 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 അതെ.
അപ്പോൾ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കള്ള് പുളിച്ച് കളഞ്ഞാൽ അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഈ നിയമത്തിനകത്ത് മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന ഗിമ്മിക്ക് തട്ടിപ്പ് വകുപ്പുകൾ മാത്രമാണ്.
പരമ്പരാഗത ലഹരി പാനീയമായി കള്ളിനെ അവതരിപ്പിക്കാൻ പോകുന്നു. ഈ ടൂറിസ്റ്റുകളെടുത്ത് പറയാൻ പോകുന്ന ഈ പറയുന്ന വിദേശ ടൂറിസ്റ്റുകൾ മാത്രമാണോ വരുന്നത്? തദ്ദേശീയരായ ഒരുപാട് ആൾക്കാർ വരില്ലേ? അവരറിയില്ലേ ഇതിൻ്റെ ഗുണം എന്താ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അപ്പം ഈ മാഷ് പറഞ്ഞതുപോലെ അവിടെ എന്ത് മദ്യവും കൊണ്ട് കഴിക്കാം. അഥവാ പോലീസോ അല്ലെങ്കിൽ ആരെങ്കിലും റെയ്ഡിന് വന്നാൽ കള്ള് കാണിച്ചാൽ പോരെ? ഇതല്ലേ സംഭവം.
അല്ല, അത് കള്ള് കാണിച്ചാൽ മതി. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സൗകര്യം എന്താണെന്നറിയോ, ഇത് എൻ്റെ സിനുജി ഇത് കുടിക്കാൻ വരുന്നത് വിദേശികളെ ആവില്ല. നമ്മുടെ നാട്ടിലെ പയ്യന്മാരും നമ്മുടെ നാട്ടിലെ കുടിയന്മാരും പോയി കുടിക്കും. ആകെ എന്തേ വേണ്ടു, അവിടെ ഒരു മുറി എടുത്താൽ മതിയാവും. ഒരു ഹോട്ടൽ മുറി എടുത്താൽ എല്ലാവരും നാല് പേര് ചേർന്ന് ഒരു മുറി എടുത്തു കഴിഞ്ഞാൽ രാവും പകലും അവിടെ കുടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കും. ഇഷ്ടം പോലെ കള്ള് എന്നാണ് പേര്, കുടിച്ചാൽ പോരെ, ഇവർക്ക് എന്താണോ ആവശ്യമുള്ളത് കിട്ടും,
സമൂഹം നോക്കിയാൽ ഇവൻ്റെ ഒരു ഹോട്ടലിലേക്കേ പോകുന്നുള്ളൂ അല്ലേ
ഹോട്ടലിലേക്കേ പോകുന്നുള്ളൂ. പക്ഷേ ആളുകൾ പോകാൻ തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാവും ഇതൊന്നും എന്തിനു വേണ്ടിയാണ് പോകുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാവും.
കാര്യങ്ങൾ.
എനിക്ക് തോന്നുന്നത് അതും ഇതുപോലെ വലിയ വിവാദം ഉണ്ടാക്കും ഈ തീരുമാനം. ഈ വിവാദങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഈ വാർത്ത വന്നിരിക്കുന്നത്.
ഈ നക്ഷത്ര ഹോട്ടലുകളിലും അതുപോലെ തന്നെ ഈ പറയുന്ന നീന്തൽക്കുളങ്ങളുടെ മുമ്പിലുമൊക്കെ ഇത് വിളമ്പാം എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലൊക്കെ കാണുന്നത് പോലുള്ള ഒരു സ്ഥിതി സൃഷ്ടിച്ചെടുക്കുക.
ആ അതേന്നെ, നീന്തൽ കുളത്തിൽ കൊണ്ട് കൊടുക്കുക. അതായത് ആളുകളുണ്ടല്ലോ, ഇപ്പോൾ സ്വിമ്മിങ് പൂളിൽ കിടക്കുമ്പോൾ അവൻ്റെ കയ്യിൽ കള്ളും കുപ്പി കൊണ്ട് കൊടുക്കുക.
സ്വിമ്മിങ് പൂളിലൊക്കെ വന്ന്
അവിടെ കിടന്നോ ഇരുന്നോ നീന്തിയോ കുടിച്ചിട്ട് നീന്തുക, അല്ലെങ്കിൽ നീന്തിക്കൊണ്ട് കുടിക്കുക.
നീന്തി കുടിക്കുക.
എന്ത് ആലോചിച്ച് നോക്കൂ, ഓരോ ഇതിൻ്റെയൊക്കെ ഒരു തമാശ. സത്യത്തിൽ അങ്ങനെ ഓക്കെ, മദ്യപിക്കുന്നവന് നീന്തുന്ന സമയത്ത് ഒരു ചെറിയ തോതിൽ മദ്യപിക്കുന്ന ശീലമൊക്കെ സ്വിമ്മിംഗ് പൂളിൻ്റെ പരിസരത്ത് നിന്ന് കുടിക്കുന്ന ശീലമൊക്കെ വെസ്റ്റേണേഴ്സിനുണ്ട്, പടിഞ്ഞാറൻ രാജ്യങ്ങളുണ്ട്. അതിന് പകരം കള്ളു കൊടുക്കാമെന്നാണ് തീരുമാനം. അങ്ങനെ ശീലിച്ചവന് ഈ വിദേശ മദ്യം, നല്ല മദ്യം, സ്കോച്ച് നല്ല രീതിയിൽ കുടിച്ച് ശീലിച്ചവന് ഇവിടെ ഈ നീന്തുമ്പോൾ ഈ തെങ്ങുകൾ കൊടുത്താൽ യേശുവില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതൊക്കെ തട്ടിപ്പാവാനേ സാധ്യതയുള്ളൂ. രാവും പകലും ഒരു കാര്യം വളരെ സിമ്പിളാണ്. ബാർ ലൈസൻസ് ഇല്ലാതെ നമ്മുടെ സാധാരണ ടൂറിസ്റ്റ് ഹോമുകൾ, സ്റ്റാർ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ബാർ ഹോട്ടലിൻ്റെ ലൈസൻസ് കിട്ടണമെങ്കിൽ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്.
അതൊന്നും വേണ്ടല്ലേ?
ഒന്നും വേണ്ട, ഒരു നിയന്ത്രണവും ഇല്ല. കള്ള് എന്ന വ്യാജേന ഏത് മദ്യവും വിൽക്കാനുള്ള സൗകര്യങ്ങൾ സമാന്തരമായി സർക്കാർ ഒരുക്കി കൊടുക്കുകയാണ്.
രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഇവർ ഈ പറയുന്ന ഒരു സമയക്രമം. എന്നാൽ ഈ ടൂറിസം കേന്ദ്രമാണെങ്കിൽ അത് 12 മണി വരെ പറ്റും. എല്ലായിടവും ടൂറിസം കേന്ദ്രമാക്കി മാറ്റിയാൽ പോരെ?
അല്ല, ഏതാണ്ട് മനുഷ്യന് ഉറങ്ങിയിട്ട് പിന്നെ കൊടുക്കണ്ടെന്ന് അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. 12 മണി വരെ ടൂറിസം കേന്ദ്രത്തിലാണ് ആവുമല്ലോ ഇപ്പോൾ കാര്യമായിട്ട് ഇത്തരം ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെ ഉണ്ടാവുക. ഇനി വേറൊന്ന് കാര്യം, കേരളം ഒരു എക്സ്റ്റെൻഡഡ് ടൂറിസ്റ്റ് സെൻ്ററാണ് ഇപ്പോൾ. കേരളത്തിലെ ഒരു താലൂക്ക് എടുത്തോളൂ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമെങ്കിലും ഇല്ലാത്തത് എവിടെയാണ്? അത് വലിയ ഡെവലപ്മെൻറ്റാണ് കേട്ടോ. കേരളം നേടിയ വലിയ പുരോഗതിയാണ്. കേരളത്തിലെ കൊച്ചു കൊച്ചു ടൂറിസ്റ്റ് സാധ്യതകൾ, ഇപ്പോൾ ഈ വില്ലേജ് ടൂറിസം, അതുപോലെ നമ്മുടെ hill area tourism, beach tourism. ഇപ്പോൾ കേരളത്തിൽ നോക്കൂ, വടക്കുനിന്ന് തെക്കോട്ട് ഇങ്ങനെ തീരദേശത്തൂടെ യാത്ര ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാ തീരദേശത്തും ഏതെങ്കിലും തരത്തിലുള്ള ടൂറിസ്റ്റ് പ്രോജക്റ്റുകൾ ഉണ്ട്. ഒന്നുകിൽ ബോട്ട് യാത്രയുണ്ട്, മീൻസ് അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ഫ്ലോട്ടിംഗ് ബോട്ടുകളുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ
അപ്പോൾ അതൊക്കെയാണ് ചിലതൊക്കെ ഇപ്പോൾ അപകടത്തിൽ വന്നതൊക്കെ അങ്ങനെയാണ്.
ആ
താനൂർ ഇങ്ങനെയാണ് കടന്നു പോകുമ്പോഴേ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും അതിൻ്റെ അർത്ഥം അതാണ്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്ന വ്യാജേന ടൂറിസ്റ്റ് കേന്ദ്രമല്ലാത്ത കേരളത്തിൻ്റെ ടൂറിസ്റ്റ് ഇപ്പോൾ
ആ
KTDCയുടെ സൈറ്റൊന്ന് അടിച്ചു നോക്കൂ, എവിടെ ടൂറിസ്റ്റ് കേന്ദ്രം അല്ലാത്തത്? അപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന വ്യാജേന എവിടെയും ഏത് ഹോട്ടലിലും ആർക്കും ഇപ്പോൾ
ഭക്ഷണത്തിനൊപ്പം അല്ലേ? അതാണ് അതിൻ്റെ
ഭക്ഷണത്തിനൊപ്പം കള്ള് വിളമ്പാം, ഭക്ഷണത്തിനൊപ്പം കള്ള് വിളമ്പാം, ആരോടും ചോദിക്കേണ്ട. കള്ളാണ് വിളമ്പുന്നത്, മദ്യഷാപ്പല്ല, ബാറല്ല.
ആ
ഇതൊരു സമാന്തരമായ കളിയാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ബാർ മുതലാളിമാരോട് വലിയ പിരിവ് നടത്തി വിവാദമുണ്ടാക്കി, എന്നിട്ട് അത് പിടിച്ചു നിൽക്കാനും ന്യായീകരിക്കാനും പറ്റാതെ മുതലാളിമാരും കുടുങ്ങി, മുതലാളിമാരും പെട്ടു, സർക്കാരും പെട്ടു എന്നുള്ള രീതിയിലാണ്. അതേസമയത്ത് ബാർ മുതലാളിമാർ, ഇനി ബാർ മുതലാളിമാർക്ക് പകരം ടൂറിസ്റ്റ് ഹോട്ടലുകളുടെ ഒരു പുതിയ ലിസ്റ്റ്, ഒരു പുതിയ പിരിവ് പട്ടിക, ഒരു കുറിക്കല്യാണം അറിയാലോ, പുതിയൊരു ഒരു കുറിക്കമ്പനി സർക്കാരിന് തുടങ്ങാൻ പറ്റും.
അതെ അതെ അതെ.
അത് നിയന്ത്രിക്കുന്നത് അതിൻ്റെ വേറൊരു പ്രത്യേകതയും കൂടി ഓർത്തോളണം. മിക്കവാറും അതിൻ്റെ ചുമതല എക്സൈസ് വകുപ്പിനാവില്ല, അത് ടൂറിസം വകുപ്പിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ വരുന്നതാവും. എക്സൈസ് വകുപ്പിൽ കൈയിട്ട് വരാനാണ് ടൂറിസം മന്ത്രി ഇപ്പോൾ ഇത് കഴിഞ്ഞ വിവാദത്തിൽ ശ്രമിച്ചത്.
അതിൽ നിന്ന് വളരെ സുരക്ഷിതമായി രക്ഷപ്പെടാനുള്ളൊരു തന്ത്രം കൂടിയാവാം ഇത്. കാരണം ഇത് നമ്മുടെ നാട്ടിലെ കള്ള് മാർക്കറ്റ് ചെയ്യുന്ന എക്സൈസ് വകുപ്പിൻ്റെ കള്ള് മാർക്കറ്റ് ചെയ്യുന്ന അറിയാലോ, എക്സൈസ് വകുപ്പ് ലേലം വിളിക്കും, എന്നിട്ട് കള്ള് ഷാപ്പുകൾ ലേലം വിളിച്ച് ചെയ്തെടുക്കണം.
അതെ അതെ.
നമ്മൾ ഒരു കോൺട്രാക്റ്റ് എടുക്കും, അദ്ദേഹത്തിന് ആവശ്യമായ കള്ള് സംഭരിച്ച് അദ്ദേഹമാണ് ഇത് വിൽക്കുക. അതേസമയത്ത് ഹോട്ടൽ വളപ്പിൽ വളരുന്ന തെങ്ങുകൾ ചെത്തി അതിൽ നിന്ന് കള്ളെടുത്ത് ഇഷ്ടം പോലെ അവിടുത്തെ ഗുണഭോക്താക്കൾ കസ്റ്റമേഴ്സിന് കൊടുക്കാം എന്ന് പറയുമ്പോൾ ഒരു ഏജൻസിയെയും സ്വാധീനിക്കേണ്ട, ഒരു ഏജൻസിയെയും അത് ബാധിക്കുന്നില്ല. മനസ്സിലായോ? എക്സൈസ് വകുപ്പിൻ്റെ ബാധിക്കുന്നില്ല, വേറെ ആരോടും ചോദിക്കണ്ട. സർക്കാരിൻ്റെ കണക്കിൽ ആ ഹോട്ടൽ മുതലാളി കുറേ തെങ്ങ് വളർത്തുന്നു, തെങ്ങിൽ നിന്ന് കള്ള് ചെത്തിയെടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സിന് വിൽക്കുന്നു. ഇത് ഒരു പുതിയ സംവിധാനമാണ്, മദ്യം ജനകീയമാക്കാനുള്ള വഴിവിട്ട മദ്യവിൽപ്പന, അനധികൃതമായ മദ്യവിൽപ്പന, ഒട്ടും സുരക്ഷിതമല്ലാത്ത എന്ന് ഞാൻ പറയുന്നത് കള്ള് എന്ന രീതിയിൽ ഈ പ്രകൃതിദത്തമായ കള്ളിന് പകരം ആ കള്ളിൻ്റെ മറവിൽ കൃത്രിമമായ കള്ള് അല്ലെങ്കിൽ കൃത്രിമമായ ലഹരി പാനീയങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു സമാന്തര മാർക്കറ്റ് സംവിധാനം കേരളത്തിൽ വരാൻ പോകുന്നു എന്ന് വേണം ഈ വാർത്തയിൽ നമ്മൾ വായിക്കാൻ. തീർച്ചയായിട്ടും അതിൻ്റെ അപകടം വളരെ വലുതായിരിക്കും. എക്സൈസ് വകുപ്പിനെ നമുക്ക് കുറ്റപ്പെടുത്താം, ബാർ ഹോട്ടലുകാരെ കുറ്റപ്പെടുത്താം, എന്തൊക്കെ പറഞ്ഞാലും ചോദ്യം ചെയ്യാൻ ആളുണ്ടാവും. പക്ഷേ ഇത് ആരുടെയും ആരുടെയും കൃത്യമായ കണക്ക് ബുക്കിൽ പെടാതെ നടക്കുന്ന ഭീമമായ മദ്യവ്യവസായമായിരിക്കും.
എന്തായാലും വല്ല ചർച്ചയോ അല്ലെങ്കിൽ ഇതുപോലെ ആരോപണം പ്രത്യാരോപണങ്ങളോ ഒക്കെ വരും ദിവസങ്ങളുണ്ടോ എന്ന് നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും. ഓക്കെ.